എൻ്റെ പേര് ജാനു. അച്ഛൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗുപ്തൻ. അമ്മയുടെ പേര് ചിന്നമ്മു. പിന്നെ സഹോദരൻ്റെ പേര്, ആങ്ങളുടെ പേര് നാരായണൻകുട്ടി. പിന്നെ ഒരാളുടെ പേര് ശാന്തകുമാരി. പിന്നെ ഒരാളുടെ പേര് വിജയലക്ഷ്മി. ഒരാളുടെ പേര് ഇന്ദിര. ഒരാളുടെ പേര് ശ്രീദേവി. എനിക്ക് രണ്ട് മക്കളാണ്. ഒന്ന് ഉണ്ണികൃഷ്ണൻ, ഒന്ന് ബാലകൃഷ്ണൻ.
ഹായ്, ഞാൻ ബാലകൃഷ്ണൻ. ഞാൻ ഇവരുടെ രണ്ടാമത്തെ മകനാണ്. എൻ്റെ ഏട്ടൻ ഉണ്ണികൃഷ്ണൻ, അവൻ തച്ചമ്പാറയാണ് താമസിക്കുന്നത്. ഏട്ടൻ്റെ ഭാര്യയുടെ പേര് അശ്വതി. ഏട്ടൻ്റെ രണ്ട് കുട്ടികളാണ്. മൂത്താളുടെ പേര് കൃഷ്ണ, അവൾ അഞ്ചാം ക്ലാസ് പഠിക്കുന്നു. രണ്ടാമത്തെ കുട്ടിയുടെ പേര് കീർത്തന, അവൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാളും സെൻറ്റ് ഡൊമിനിക്സ് സ്കൂൾ തച്ചമ്പാറയിലാണ് പഠിക്കുന്നത്. പഴയ കാലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അച്ഛനും ഞാനും തമ്മിൽ ഭയങ്കര അടുപ്പമുള്ള ആളായിരുന്നു. അച്ഛൻ്റെ അച്ഛൻ ഒരു 90-ാമത്തെ വയസ്സിലാണ് മരിച്ചത്. ഇവിടെ ഞങ്ങളുടെ അടുത്ത് തന്നെയായിരുന്നു. അത് നമ്മളായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു അച്ഛന്. നമ്മളെ അച്ഛന് നല്ല നമ്മളെ ഭയങ്കര. അപ്പോൾ അങ്ങനെ നമുക്ക് എന്താ വെച്ചാൽ ഇന്നത്തെ തലമുറയ്ക്ക് ഈ പഴയ ആളുകളായിട്ടുള്ള ഒരു വാർദ്ധക്യ വൃദ്ധന്മാരും അല്ലെങ്കിൽ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരുമായിട്ടുള്ള ഒരു ഇണക്കങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ ഞങ്ങളുടെയൊക്കെ കാലഘട്ടം പറഞ്ഞു കഴിഞ്ഞാൽ എന്നും വന്ന് പറഞ്ഞപ്പോൾ ടിവിയും കാര്യങ്ങളൊന്നും ഇല്ല വൈകുന്നേരത്തൊക്കെ. അപ്പൊ നമുക്ക് ആ മുത്തശ്ശനായാലും അച്ഛനായാലും ഒക്കെ ഓരോ കഥകൾ പറഞ്ഞുതരും, അവരുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അപ്പൊ എന്റെ മുത്തശ്ശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുബേരനായിട്ട് കുചേലനായ ഒരു വ്യക്തിയാണ്. കാരണം ഈ മുതൂർശിപ്പുറത്തെ ഉള്ള ഏകദേശം കൃഷിയും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ മുത്തശ്ശന്റെ പേരിൽ തന്നെയായിരുന്നു. ഇപ്പൊ അവിടെ നമ്മുടെ റിക്രിയേഷൻ ക്ലബിന്റെ മുമ്പിൽ കാണുന്ന ആ ഒരു സ്റ്റേഡിയം ഉണ്ടല്ലോ, ആ സ്റ്റേഡിയത്തിന്റെ ഓപ്പോസിറ്റുള്ള ഒരു വീട്, ഇപ്പൊ സിന്ധോട്ടനൊക്കെ താമസിക്കുന്ന വീടായിരുന്നു മുത്തശ്ശന്റെ തറവാട്. പിന്നെ അവിടെ നിന്നിട്ടുള്ള കൃഷി മൊത്തം, പിന്നെ അവിടെ നിന്ന് ഇപ്പൊ നമ്മുടെ രാധാകൃഷ്ണേട്ടൻ, ദാസേട്ടൻ, സോമേട്ടൻ, കുഞ്ചുണ്ണിയേട്ടൻ ഇവരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ മുത്തശ്ശൻ തന്നെയായിരുന്നു. ഇതിന്റെയൊക്കെ അടിയാധാരങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചറിയാം പൊക്കാലി അപ്പുട്ടി മുത്താന്റെ സ്ഥലങ്ങൾ തന്നെ വരുന്നതൊക്കെ. അതൊക്കെ മൂപ്പർക്ക് ഇങ്ങനെ മൂപ്പരെ കല്യാണ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. മൂപ്പരൊക്കെ ഭയങ്കര പ്രഗത്ഭനായിരുന്നു. അന്നൊക്കെ കല്യാണം വന്ന് മുത്തശ്ശൻ ആനപ്പുറത്താ കല്യാണം വന്നെന്നൊക്കെ പറയാം. അന്ന് ആനപ്പുറത്തൊക്കെ കല്യാണം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അങ്ങനെയാണ് മുത്തശ്ശന്റെ കല്യാണം അങ്ങനെയാണ് വന്നതെന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ അത് ഇപ്പൊ എൻ്റെ അച്ഛനൊക്കെ ജനിച്ചു, അപ്പോഴത്തേക്കിനൊക്കെ ഈ കൃഷിഭൂമി ഇതൊക്കെ പോയി. അങ്ങനെ മൂപ്പര് പിന്നെ ചെറിയ സ്ഥലത്തിലേക്ക് ഒതുങ്ങി. ഇത്രയും സ്ഥലങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ മൂപ്പര് ഇങ്ങനെ ബംഗ്ലാവിലും അവിടെയൊക്കെ പണിക്കൊക്കെ പോയി അങ്ങനെ നിന്നിരുന്നതാണ്. ഇപ്പൊ നമ്മളെ ക്ലബ്ബ് നിൽക്കണതിന്റെ ബാക്കിൽ തന്നെ ഇരുന്ന നമ്മുടെ തറവാട്, അവിടെ ചെറിയൊരു സ്ഥലം, അവിടെ ഒരു തറവാട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് പിന്നെ മുത്തശ്ശന്റെ കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മുടെ ഇപ്പൊ വീട്ടുപേരിൽ നിലനിൽക്കുന്ന ഒരു ഇത് എന്ന് പറയുകയാണെങ്കിൽ തന്നെ പൊക്കാലി സ്റ്റേഡിയം എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മളെ കുട്ടികൾ കളിക്കണ കണ്ടോ, പൊക്കാലി സ്റ്റേഡിയം എന്ന് പറഞ്ഞപ്പോൾ പൊക്കാലി എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടുപേരാണ്. അപ്പൊ ഈ മുതൂർശിയിൽ പൊക്കാലി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ ഉള്ളൂ. അത് മുത്തശ്ശന്റെ പെങ്ങളുടെ തന്നെ ആ സ്ഥലം പൊക്കാലി പാലെന്ന്. പൊക്കാലി പാലെന്ന് പറഞ്ഞാൽ അവർ പൊക്കാലി അല്ല ശരിക്ക്, അവര് അമ്പലാത്തയാണ്. അവര് അമ്പലാത്തയാണ്. പക്ഷെ അറിയപ്പെടുക പൊക്കാലി എന്നാണ്, പൊക്കാലി ബാലെന്നാണ് അറിയപ്പെടുക. അതെന്താ വെച്ചാ മുത്തശ്ശനും മുത്തശ്ശന്റെ പെങ്ങളും അടുത്തടുത്ത് തന്നെ താമസിക്കണം. അപ്പൊ രണ്ടും പൊക്കാലിക്കാരാന്നുള്ള നിലയ്ക്ക്. പക്ഷെ അവരുടെ റെക്കോർഡിക്കൽ രേഖകളിലും അവരുടെ അച്ഛന്റെ തറവാട് അമ്പലാത്തയാണ്, അമ്മയുടെ തറവാടാണ് പൊക്കാലി. അപ്പൊ ഞങ്ങൾക്ക് അച്ഛന്റെ തറവാടാണല്ലോ അറിയപ്പെടുക. അപ്പൊ നമുക്കിപ്പോ ആ പൊക്കാലി ശരി എന്നൊക്കെ പറയുമ്പോ ഇന്നും ഇവിടുത്തെ ആളുകൾക്കൊന്നും അറിയില്ല. അപ്പൊ ഒരുവിധം ആളുകൾ ചിലവർക്കൊക്കെ അറിയുണ്ടാവും, പഴയ ആളുകൾക്കൊക്കെ അറിയുണ്ടാവും. പൊക്കാലി ശരി എന്ന് പറയുമ്പോ പുതിയ തലമുറയ്ക്കൊക്കെ എന്താ ഈ പൊക്കാലി ശരി എന്ന് വിചാരിക്കും. അപ്പൊ ഈ പൊക്കാലി എന്ന് പറഞ്ഞത് ഞങ്ങളുടെ വീട്ടുപേരാണത്.
അപ്പൊ ഞങ്ങള് പൊക്കാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അല്ല, മണ്ണമ്പറ്റ പൊക്കാലി എന്നാണ് പറയുക. മണ്ണമ്പറ്റേന്ന് മുത്തശ്ശന്റെ അച്ഛനായിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ താമസം തുടങ്ങിയതാണ്. മുത്തശ്ശന്റെ അച്ഛൻ ഇവിടുന്ന് കല്യാണം കഴിച്ച് അങ്ങനെ ഇവിടെ വന്നിട്ട് താമസം തുടങ്ങിയതാണ്. ഞങ്ങളെ പൊക്കാലിക്കാർ മുഴുവൻ ഏകദേശം മണ്ണമ്പറ്റിയാണ്. ഇപ്പൊ ഈ മുതൂർശിപ്പുറത്തൊക്കെ ഞങ്ങൾ മാത്രമേ. പക്ഷെ ഇപ്പൊ ഈ കാലം നമ്മൾ ഒരുപാട് കാലം ചെന്നപ്പോ നമുക്കിപ്പോ അവരായിട്ടൊന്നും നമുക്ക് അത്ര അടുപ്പില്ല. കാരണം മുത്തശ്ശന്റെ അച്ഛനായിട്ട് പോകുന്നതാണ് അവിടുന്ന്. അങ്ങനെയുള്ള ഒരു കാലഘട്ടമാണ് നമ്മുടെയൊക്കെ. പിന്നെ ഞങ്ങളുടെയും കുട്ടിക്കാലത്ത് ഞാനിവിടെ KVLP സ്കൂളിൽ, പിന്നെ thachampara അങ്ങനെയൊക്കെ തന്നെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്, പൊറ്റശ്ശേരി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡിഗ്രിക്കൊന്നും ഞാൻ നമുക്ക് അങ്ങനെ പോകാനൊന്നും പറ്റിയില്ല. അവിടെ ഗവൺമെന്റ് കോളേജിലൊക്കെ അഡ്മിഷനൊക്കെ കിട്ടിയതാണ്. പിന്നെ പ്രൈവറ്റ് ആയിട്ട് തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി BA economics എഴുതി പാസ്സായി. പണ്ടൊക്കെ മുത്തശ്ശനൊക്കെ ഇവിടുന്ന് പറഞ്ഞേക്കെ ഇത് കൂടെയൊക്കെ ഈ തലയിൽ മറ്റേ കൊട്ടയൊക്കെ മീൻ, ഉണക്ക മീനൊക്കെ കച്ചവടത്തിന് ആൾക്കാർ വരും. അപ്പൊ ആ വീടുകളിൽ കൂടെ കൊടുക്കുമ്പോൾ അതിന് പൈസയ്ക്ക് പകരം നെല്ലാണ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. മുത്തശ്ശനൊക്കെ കഥകളിലൂടെ പറഞ്ഞതാണ്. പിന്നെ ഞങ്ങളുടെ ഈ സമുദായക്കാരുടെ ഒരു അടിമക്കാവാണ് പാലക്കാട് മണപ്പുള്ളിക്കാവ് എന്ന് പറയും. നമ്മുടെ ഈ മണപ്പുള്ളി വേലയൊക്കെ നടക്കുന്ന അമ്പലം ഉണ്ടല്ലോ. അപ്പൊ അവിടേക്കൊക്കെ ഇവര് ഇവിടുന്ന് ആളുകളൊക്കെ കോഴി, അന്നത്തെ കാലത്ത് കോഴി അറവൊക്കെ ഉണ്ടല്ലോ അമ്പലത്തില്, ഇപ്പോഴല്ലേ അതൊക്കെ ഇല്ലാതാക്കിയത്. അപ്പൊ ഇവരിവിടുന്ന് കോഴി അരി സാധനങ്ങളൊക്കെ ആയിട്ട് പോയി അവിടെ പോയി കോഴിയൊക്കെ അറുത്ത് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി പാകം ചെയ്തൊക്കെ കഴിക്കും. ഇവരൊന്നായിട്ടാണ് ഇവിടുന്ന് പോവുക. അങ്ങനെയൊക്കെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്ന ഒരിതാണെന്നൊക്കെ മുത്തശ്ശനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ അമ്പലത്തിൽ ശിവരാത്രിയൊക്കെ അന്നത്തെ കാലത്ത് 3 ദിവസം വളരെ ഗംഭീരമായിട്ടുണ്ടായിരുന്നാണെന്നൊക്കെ അതൊക്കെ പറയാനായിട്ടുണ്ട്. നമ്മൾ ഇപ്പോഴും അമ്പലമൊക്കെ നല്ല പുരോഗതിയിലെത്തി. അവിടെ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ അടുത്ത മാസം അവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. കാരണം പണ്ട് ഈ പിന്നെ കൃഷി കഴിഞ്ഞ പാടത്താണല്ലോ നമ്മൾ ഈ പൊറാട്ട് നാടകമൊക്കെ നടക്കുമല്ലോ ഇനിയിപ്പോ ഉത്സവ സമയത്ത്. അതൊക്കെ ഇപ്പോഴും ആ പാലക്കാട് ഭാഗത്തൊക്കെ അത് നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പിന്നെ ഇവിടെ ആഘോഷങ്ങളെന്ന് പറഞ്ഞപ്പോൾ ശിവരാത്രിയാണ്. ശിവരാത്രി പറഞ്ഞപ്പോൾ നമ്മൾ സ്കൂളുള്ള സമയത്തായിരിക്കും. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആഘോഷം പറഞ്ഞാൽ വിഷുവേലയാണ്. രാമണിമുക്കിൽ ഒരു താളിപ്പാടം മണപ്പുള്ളി ഭഗവതി ക്ഷേത്രമുണ്ട്. ഞങ്ങൾ സ്കൂളൊക്കെ പൂട്ടിയ സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് പിന്നെ വിഷു കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് മേടം 2-ാം തീയതിയാണ് അവിടെ ഉത്സവം ഉണ്ടാവുക. അപ്പോൾ നമുക്ക് എന്താ സന്തോഷം വെച്ചാൽ മേടം 1-ാം തീയതി കയ്യിൽ നിറയെ കൈനീട്ടം കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം വിഷുവേല ഭയങ്കര ഗംഭീരമായിരുന്നു അവിടെ. അപ്പോൾ സാധനങ്ങൾ മേടിക്കാനും കളിപ്പാട്ടങ്ങൾ മേടിക്കാനും, പിന്നെ അന്നത്തെ കാലത്ത് പറഞ്ഞാൽ ഈ വിളക്ക് അവിടെ നടക്കും. വിളക്ക്, വെളിച്ചപ്പാട്, തുള്ളല്, അങ്ങനെ ഈ കൊട്ട് മേളം ഇതൊക്കെ കാണാൻ ഭയങ്കര തന്നെയാണ്. അതുപോലെ ദേവിനെ ഇങ്ങനെ ആറാട്ടിന് എന്തിനെ പുഴയ്ക്ക് കൊണ്ടുവരും. അപ്പൊ അതൊക്കെ നമുക്ക് നല്ല ഒരു തന്നെയാണ്. നമ്മുടെ നമ്മുടെ അമ്പലം ഗ്രാമപ്രദേശം നമുക്ക് ആ സ്കൂളും കൂടി ഇല്ലാത്ത സമയം കൊണ്ട് വളരെ രസമാണ്. ഞങ്ങൾ സ്കൂൾ അവിടെ ഒരു അലറിമരമുണ്ട്. അപ്പൊ ഞങ്ങൾ സ്കൂളിലേക്ക് പോകുമ്പോഴൊക്കെ ഈ അലറിപ്പൂവൊക്കെ എടുത്തിട്ട് ഞാനും അവിടെ വെളിച്ചപ്പാടിന്റെ ഒരു പേരക്കുട്ടിയുണ്ട്, അതിന് ഞങ്ങളൊപ്പം പഠിച്ചിരുന്നതാണ്. അപ്പൊ ഞങ്ങൾ തല്ലുകൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ അലറിപ്പൂവൊക്കെ ദൈവത്തിനെ പ്രാർത്ഥിച്ചിട്ട് പോക്കറ്റിലൊക്കെ ഇട്ട് പോകും. ചെറിയ ക്ലാസ്സിൽ 5-ലും 6-ലൊക്കെ പഠിക്കുമ്പോൾ വേറെ ടീച്ചർ തല്ലറ അതൊക്കെ അതെ അതെ അതൊക്കെ ഇങ്ങനെ ഒരു ഇതാണല്ലോ, നമ്മളങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോവുകയാണ്. അന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പൊ നിത്യപൂജ ഉണ്ട്. അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ പൂജ ഉള്ളൂ. അപ്പൊ അടച്ചിട്ട അമ്പലമാണെച്ചാലും അവിടെ പോകും. പിന്നെ അവിടെ ഞങ്ങൾ കുട്ടികളൊക്കെ കൂടി അവിടെ കളിക്കാനൊക്കെ പോകുമ്പോ അവിടെ പോയിരിക്കുകയൊക്കെ ചെയ്തിരുന്നു അന്നൊക്കെ.
തച്ചമ്പാറയുടെ പ്രാദേശിക ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് ഞങ്ങൾ പുതിയൊരു അതിഥിയായിരുന്നു പരിചയപ്പെടുത്തിയത്. അദ്ദേഹത്തിനെ അറിയാവുന്ന കുറേ കാര്യങ്ങൾ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും ആ കുടുംബത്തിന് ഞാൻ പ്രത്യേകം നന്ദി പറയണം. നമ്മുടെ
മധുരമുട്ടായി എന്നുള്ള യൂട്യൂബ് ചാനലിലെ എല്ലാ എപ്പിസോഡും നമ്മൾ കാണാറുണ്ട്. വളരെ ഒരു നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. കാരണം ഞാൻ വീട്ടിൽ ഇവർക്കൊക്കെ കാണിച്ചു കൊടുക്കാറുണ്ട്. കാരണം നമ്മുടെ ദേശത്തിന്റെ ചരിത്രം പല വീടുകളിലും പോയി പല ആളുകൾക്കും പലതരത്തിലുള്ള എന്താ ഓർമ്മകളും മറ്റു ഇതൊക്കെയാണ്. അപ്പൊ ഒക്കെ നമ്മുടെ ഒരു എന്താ ഭാവിയിലേക്ക് നമുക്ക് വളരെയധികം ഗുണപരമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ പുതുതലമുറയ്ക്ക് തന്നെ നമ്മുടെ ഈ മുതുകുർശി അല്ലെങ്കിൽ ഈ thachampara, ഇത് മണ്ണാർക്കാട്, ഇതൊക്കെ എങ്ങനെ ആയിരുന്നു എന്നൊക്കെ, ഇത് എങ്ങനെ ആയിരുന്നോ എന്നുള്ളതൊക്കെ ഈ തോന്നൽ ഈ മധുരമുട്ടായി എന്നുള്ള ചാനലിന് അത് ഞാൻ വളരെയധികം അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നന്ദി അറിയിക്കണം. കാരണം എന്താ വെച്ചാൽ ഇത്രയും എഫേർട്ട് എടുത്തിട്ട് അവരിത് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് നമുക്ക് വളരെ നല്ല കാര്യമാണ്. നമ്മുടെ ദേശത്തിന്റെ ചരിത്രം നമുക്ക് തന്നെ പലതും അറിയാത്തതുണ്ട്. അപ്പോൾ ഈ യൂട്യൂബ് ചാനലൊക്കെ എടുത്ത് കാണുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഈ മധുരമുട്ടായി എന്ന് കാണുമ്പോൾ പെട്ടെന്ന് കാണാൻ തോന്നുന്നു നമുക്ക്. കാരണം ഒരുപാട് നല്ല നല്ല കാര്യങ്ങളാണ് അതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇന്നിപ്പോ നമുക്ക് അവിചാരിതമായിട്ടാണ് നമ്മുടെ വീട്ടിൽ ഇവിടെ നമ്മുടെ ചന്ദ്രേട്ടനും ബിനുചേട്ടനൊക്കെ എത്തിച്ചേർന്നത്. അത് വളരെ സന്തോഷമാണ്. അപ്പൊ അത് നല്ലൊരു ഇതാണ്. ഇത് മധുരമുട്ടായിക്ക് ഇനി ഈ മുതുകുർശിയിൽ ഒരുപാട് കാരണവന്മാരും ആളുകളൊക്കെ ഉണ്ട്. അവർക്ക് ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ടാവും. നമ്മളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അച്ഛനെ അറിയുന്ന ചരിത്രങ്ങളും ഞാൻ മുത്തച്ഛനിൽ നിന്ന് കിട്ടിയ കുറെ അറിവുകളൊക്കെയാണ് പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ അപാകതകളൊക്കെ ഉണ്ടാവാം. അതൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ മാപ്പാക്കുക. നമുക്കിപ്പോ ഇതെല്ലാം സത്യങ്ങളാണോ എന്നുള്ളത് നമ്മളൊന്നും എവിടെ എഴുതി വെച്ച് ചരിത്ര ലിപികളിലൊന്നും എഴുതി വെച്ചിട്ടില്ല. അതിന് നമ്മൾക്ക് മുൻതലമുറ പറഞ്ഞെന്ന് നമ്മളങ്ങനെ അതങ്ങനെ പകർന്നു പോണു. അങ്ങനെയുള്ള അപ്പൊ എന്തായാലും ഈ പിന്നെ മധുരമുട്ടായി യൂട്യൂബ് ചാനൽ എല്ലാവരും കാണണം. അത് എല്ലാവരും അത് ഫോളോ ചെയ്യണം. എല്ലാവിധ ആശംസകളും. മധുരമുട്ടായിക്ക് ഇനിയും ഒരുപാട് ഇതുപോലുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഞാനല്ല, എൻ്റെ കുടുംബസമേതം. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ഈ മധുരമുട്ടായി ചാനൽ ലൈക്ക് ചെയ്യുക, അതിൽ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. നമ്മുടെ ഈ മധുരമുട്ടായിനെ സബ്സ്ക്രൈബ് ചെയ്ത് അതിനെ ഒരുപാട് തലങ്ങളിലേക്ക് എത്തിക്കാനുള്ള എല്ലാവരും ഇത് കാണുന്നവരെല്ലാവരും ചെയ്യണം കൂടി ഞാൻ അഭ്യർത്ഥിക്കുക.